ഉത്തർപ്രദേശിന്റെയും ബീഹാറിന്റെയും അതിർത്തിയിലുള്ള സിത്താഭാദിയാറ എന്ന ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ് ജയപ്രകാശ് നാരായണൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് സംസ്ഥാന സർക്കാരിലെ ഒരു താഴ്ന്ന ജീവനക്കാരനായിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി പിതാവിന് സഞ്ചരിക്കേണ്ടിയിരുന്നതുകൊണ്ട് മുത്തശ്ശിയോടൊപ്പമാണ് ജയപ്രകാശ് നാരായണൻ താമസിച്ചിരുന്നത്. മുത്തശ്ശി സ്നേഹത്തോടെ ജയപ്രകാശിനെ ബുൾ എന്നാണ് വിളിച്ചിരുന്നത്. ഗ്രാമത്തിൽ ഹൈസ്കൂൾ പഠന സൗകര്യം ലഭ്യമല്ലാതിരുന്നതുകൊണ്ട് പാറ്റ്നയിലെ ഹൈസ്കൂളിൽ ചേർന്നാണ് ജയപ്രകാശ് പഠനം തുടർന്നത്. ഹൈസ്കൂൾ പഠനകാലത്ത് ഏറെ വായിക്കുവാനും പഠിക്കുവാനും ജയപ്രകാശിന് കഴിഞ്ഞു. അക്കാലത്തെ പ്രസിദ്ധ പ്രസിദ്ധീകരണങ്ങളായിരുന്ന സരസ്വതി, പ്രഭ, പ്രദീപം തുടങ്ങിയവ ജയപ്രകാശ് തുടർച്ചയായി വായിച്ചിരുന്നു. മൈഥിലി ശരൺ ഗുപ്ത, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര എന്നിവരുടെ കവിതകൾ നിരന്തരമായി വായിച്ചിരുന്നതുകൊണ്ട് രജപുത്ര രാജാക്കന്മാരുടെ ധീരതയും ദേശാഭിമാനവും ചെറുപ്പത്തിലെ ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഭഗവത്ഗീത ചെറുപ്പം മുതലേ ജയപ്രകാശിനെ ആകർഷിച്ചിരുന്നു. പാറ്റ്ന കോളേജിൽ ജയപ്രകാശ് ചേർന്നത് ഗവൺമെന്റ് സ്കോളർഷിപ്പോട് കൂടിയാണ്. പ്രസിദ്ധ അഭിഭാഷകനും ദേശീയവാദിയുമായിരുന്ന ബ്രിജികിഷോർ പ്രസാദിന്റെ മകൾ പ്രഭാവതിയെ ജയപ്രകാശ് വിവാഹം കഴിക്കുന്നത് 1920 ഒക്ടോബറിലാണ്. സ്വാതന്ത്ര്യബോധവും സമരസന്നദ്ധതയുമുണ്ടായിരുന്ന പ്രഭാവതി ഗാന്ധിയൻ ആദർശങ്ങളുടെ സഹയാത്രികയായിരുന്നു. ഗാന്ധിജിയുടെ ക്ഷണപ്രകാരം ആശ്രമത്തിൽ താമസിക്കുവാനുള്ള ഭാഗ്യവും പ്രഭാവതിക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ കുറച്ച് കൂട്ടുകാരുമായി മൗലാന അബുൽ കലാം ആസാദിന്റെ പ്രസംഗം കേൾക്കുവാൻ ജയപ്രകാശ് പോവുകയുണ്ടായി. 1919 റൗലറ്റ് ആക്ടിനെതിരെ നിസ്സഹകരണ സമരം നടക്കുന്ന കാലമായിരുന്നു അത്. മധുരോധാരമായി സംസാരിക്കുവാനുള്ള ആസാദിന്റെ കഴിവ് ജയപ്രകാശിന് ബോധ്യമായത് അന്നാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉപേക്ഷിക്കാനുള്ള ആഹ്വാനം ആസാദിന്റെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. പരീക്ഷയ്ക്ക് 20 ദിവസം മാത്രം ബാക്കി നിൽക്കെ ജയപ്രകാശ് പാറ്റ്ന കോളേജിലെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കോൺഗ്രസ് നടത്തിയിരുന്ന ബീഹാറിലെ വിദ്യാപീഠത്തിൽ ചേർന്നു. ചൗരി ചൗര സംഭവത്തിനു ശേഷം നിസ്സഹകരണ പ്രസ്ഥാനം പിരിച്ചുവിട്ടപ്പോൾ തന്റെ 20-ാമത്തെ വയസ്സിൽ ഉപരിപഠനാർത്ഥം ജയപ്രകാശ് അമേരിക്കയിലേക്ക് പോയി. ഭാര്യ പ്രഭാവതി സബർമതി ആശ്രമത്തിലാണ് ഈ കാലഘട്ടം ചെലവഴിച്ചത്. 1922 ഒക്ടോബർ 8-ാം തീയതി കാലിഫോർണിയയിലെത്തിയ അദ്ദേഹം ജനുവരിയോടെ കോളേജിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. പഠനത്തിനാവശ്യമായ പണം അവിടെ പലതരം ജോലികളും ചെയ്ത് സ്വയം ആർജിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കോളേജിൽ ഫീസ് വർദ്ധിപ്പിച്ചതോടെ അവിടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പഠനം മാറ്റുവാൻ അദ്ദേഹം നിർബന്ധിതനായി. സോഷ്യോളജിയായിരുന്നു ജയപ്രകാശിന്റെ ഇഷ്ടവിഷയം. ഈ വിഷയത്തിൽ സോഷ്യോളജിയുടെ പിതാവെന്നറിയപ്പെടുന്ന പ്രൊഫസർ എഡ്വേർഡ് റോസിന്റെ ആത്മാർത്ഥമായ സഹായം ജയപ്രകാശിന് ലഭിച്ചു. എന്നാൽ തന്റെ ഡോക്ടറേറ്റിന് വേണ്ടിയുള്ള പരിശ്രമം പൂർണ്ണമാക്കാനാവാതെ 1929 അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു. അമ്മയുടെ രോഗമാണ് പെട്ടെന്ന് തിരിച്ചു പോരുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അമേരിക്കയിലെ പഠനകാലത്ത് മാർക്സിസത്തെക്കുറിച്ച് ഏറെ പഠിക്കുവാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ചിന്താധാരയിൽ സാരമായ മാറ്റം വരാൻ ഇടയാക്കി. ഇതോടെ അദ്ദേഹം പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളിലേക്ക് വഴിമാറി. എന്നാൽ ഭാര്യ പ്രഭാവതി ഉറച്ച ഗാന്ധിയൻ ചിന്താഗതിക്കാരിയായിരുന്നു. ഭാര്യയുടെ ചിന്താഗതിയെ നിയന്ത്രിക്കുവാനോ നിരാകരിക്കുവാനോ അദ്ദേഹം ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ജയപ്രകാശും ഭാര്യ പ്രഭാവതിയും പങ്കെടുത്തു. ജയപ്രകാശിനെ നെഹ്റു കോൺഗ്രസിലേക്ക് ക്ഷണിച്ചു. സന്തോഷപൂർവ്വം അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. കോൺഗ്രസിലെ തൊഴിലാളി വിഭാഗത്തിന്റെ പ്രവർത്തനവുമായി അദ്ദേഹം അലഹബാദിലെത്തി. 1930-ൽ ദണ്ഡി മാർച്ചിനോടനുബന്ധിച്ച് പ്രമുഖരായ പല കോൺഗ്രസ് നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ ജയപ്രകാശ് അതീവ രഹസ്യമായി ബോംബെയിലെത്തി ഒരു ഓഫീസ് തുറന്ന് കോൺഗ്രസിന്റെ പ്രവർത്തനം തുടർന്നു. രഹസ്യയോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടും ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ടും ഇക്കാലത്ത് ഇന്ത്യ മുഴുവൻ അദ്ദേഹം സഞ്ചരിച്ചു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ ബനാറസിലെ രഹസ്യ മീറ്റിംഗിൽ പങ്കെടുത്തതിനു ശേഷം ജയപ്രകാശ് മദ്രാസിലേക്ക് പോകുമ്പോൾ ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അടുത്ത ദിവസം പ്രധാന പത്രങ്ങളുടെയൊക്കെ തന്നെ ഒന്നാം പേജിൽ വന്ന വാർത്ത കോൺഗ്രസിന്റെ തലച്ചോറ് അറസ്റ്റിൽ എന്നതായിരുന്നു. ജയപ്രകാശിനെ നാസിക് ജയിലിലേക്കാണ് കൊണ്ടുപോയത്. പ്രശസ്ത ചിന്തകന്മാരായിരുന്ന റാം മനോഹർ ലോഹ്യ, അശോക് മേത്ത, മീനോ മസാനി, പി ദണ്ഡാവാല, അച്യുത് പട്വർദ്ധൻ എന്നിവരെ പരിചയപ്പെടുവാൻ കഴിഞ്ഞു എന്നത് ജയിൽവാസത്തിനിടയിൽ അദ്ദേഹത്തിന് കൈവന്ന ഭാഗ്യമായിരുന്നു. തീക്ഷ്ണമായ സ്വാതന്ത്ര്യബോധവും സോഷ്യലിസത്തോടുള്ള തീവ്രാഭിനിവേശവും ജയപ്രകാശിനെ പോലെ തന്നെ ഈ മഹാചിന്തകന്മാരിലും നിറഞ്ഞു നിന്നിരുന്നു. 1933-ൽ ജയപ്രകാശ് ജയിൽ മോചിതനായി. 1934-ൽ ജയപ്രകാശും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകി. ആചാര്യ നരേന്ദ്രദേവൻ പ്രസിഡന്റും ജയപ്രകാശ് നാരായൺ സെക്രട്ടറിയുമായി. കോൺഗ്രസ് പാർട്ടിയെ സോഷ്യലിസ്റ്റ് ആദർശങ്ങളിലേക്ക് നയിക്കുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യം. 1932-ൽ ജയപ്രകാശ് എഴുതിയ എന്തുകൊണ്ട് സോഷ്യലിസം എന്ന ഗ്രന്ഥത്തിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ സോഷ്യലിസത്തിന്റെ പ്രസക്തി വിലയിരുത്തപ്പെടുന്നുണ്ട്. ആദർശത്തിന്റെ പരിവേഷം കൊണ്ടുതന്നെ യുവാക്കളുടെ ആരാധ്യ പുരുഷനാകുവാൻ ജയപ്രകാശിന് കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നതിന് എതിരായി നടത്തിയ പ്രസംഗങ്ങളുടെ പേരിൽ 1940 ഫെബ്രുവരിയിൽ ജയപ്രകാശ് വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രാജസ്ഥാനിലെ ജയിലിൽ അടയ്ക്കപ്പെട്ട അദ്ദേഹം ജയിലിൽ നടത്തിയ നിരാഹാര സമരങ്ങളും മറ്റും അധികൃതർക്ക് വല്ലാത്ത തലവേദനയായി. 1941-ൽ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹം വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1942 നവംബർ മാസത്തിൽ ദീപാവലി രാത്രിയിൽ ജയപ്രകാശും മറ്റ് 5 പേരും ചേർന്ന് 17 അടി ഉയരമുള്ള ജയിൽ മതിൽ ചാടി രക്ഷപ്പെട്ടു. ജയപ്രകാശിനെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു കൊടുക്കുന്നവർക്ക് 10,000 രൂപ ബ്രിട്ടീഷ് സർക്കാർ വാഗ്ദാനം ചെയ്തു. എന്നാൽ അദ്ദേഹം നേപ്പാളിലേക്ക് രക്ഷപ്പെടുകയും അവിടെ ആസാദ് ദാസ്ത എന്ന പേരിൽ ഒരു ഗറില്ല സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. റാവൽപിണ്ടിയിലേക്ക് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെ കാണുവാൻ പോകുന്ന സന്ദർഭത്തിൽ അമൃത്സറിൽ വെച്ച് വീണ്ടും ജയപ്രകാശ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1943 സെപ്റ്റംബർ 18-ാം തീയതി ലാഹോറിലെ കുപ്രസിദ്ധമായ പീഡനമുറിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. പിന്നെ 16 മാസം നീണ്ടുനിന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങളായിരുന്നു. 1946 ഏപ്രിൽ 12-നാണ് പിന്നീട് അദ്ദേഹം പുറം ലോകം കാണുന്നത്. ഏറെക്കാലത്തെ ദുരിതപർവത്തിന്റെ അവസാനം 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. 1952-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിലവിൽ വന്നപ്പോൾ മന്ത്രിസഭയിൽ പങ്കാളിയാകുവാൻ അദ്ദേഹം ജയപ്രകാശ് നാരായണനെ ക്ഷണിച്ചു. എന്നാൽ തന്റെ 14 നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്താമെന്ന ഉറപ്പ് നെഹ്റുവിൽ നിന്നും കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം ക്ഷണം നിരസിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് തൊഴിലാളികളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് അദ്ദേഹം കടന്നു ചെന്നത്. എന്നാൽ ഇതേ അവസരത്തിൽ തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നുമുണ്ടായിരുന്നു. ഇന്ത്യയുടെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസൃതമല്ല കമ്മ്യൂണിസം എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. 1954 ഏപ്രിൽ 19-ന് ഗയയിൽ ചേർന്ന ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് നാടകീയമായ രീതിയിൽ ജയപ്രകാശ് നാരായണൻ പ്രഖ്യാപിച്ചു, എന്റെ ജീവിതം വിനോബ ഭാവെയുടെ സർവോദയ പ്രസ്ഥാനത്തിന് ദാനം നൽകിയിരിക്കുന്നു. തുടർന്ന് തന്റെ സർവ്വ സ്വത്തുക്കളും പ്രസ്ഥാനത്തിന് നൽകിയ അദ്ദേഹം ദരിദ്ര ഗ്രാമമായ ഹസാരിബാഗിൽ ഒരു ആശ്രമം സ്ഥാപിച്ചു. ഗ്രാമങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി ഗാന്ധിയൻ ചിന്താഗതിക്ക് പുതിയ മാർഗരേഖകൾ നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗ്രാമങ്ങളുടെ നവീകരണ പ്രവർത്തനത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പം the reconstruction of Indian polity എന്ന തന്റെ കൃതിയിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 1973 ഏപ്രിൽ 15-ന് ഭാര്യ പ്രഭാവതി ക്യാൻസർ രോഗം കാരണം മരിച്ചു. ജയപ്രകാശ് നാരായണന്റെ ജീവിതത്തിൽ എന്നും മാർഗദീപമായിരുന്ന ഭാര്യയുടെ മരണം ഒരർത്ഥത്തിൽ അദ്ദേഹത്തെ തളർത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളെ തളർത്തുവാൻ ഭാര്യയുടെ മരണത്തിന് കഴിഞ്ഞില്ല. 1975 ജൂൺ 12-ന് അലഹബാദ് ഹൈക്കോടതി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അഴിമതി കുറ്റത്തിന് ശിക്ഷിച്ചപ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും മാറി നിൽക്കുവാൻ ജയപ്രകാശ് അവരെ ഉപദേശിച്ചു. എന്നാൽ ജൂൺ 26-ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. പല പ്രതിപക്ഷ കക്ഷികളെയും സംഘടിപ്പിച്ച് ജനതാ പാർട്ടി രൂപീകരിക്കുവാൻ ജയപ്രകാശ് മുൻകൈയെടുത്തു. അദ്ദേഹത്തിന്റെ സ്വപ്നം പോലെ തന്നെ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയെങ്കിലും ഇക്കാലത്ത് അദ്ദേഹം ശാരീരികമായി വല്ലാതെ അവശനായിരുന്നു. ജനങ്ങൾ സ്നേഹത്തോടെ ലോകനായക് എന്ന് വിശേഷിക്കുമ്പോൾ താൻ വെറുമൊരു ലോകസേവകാണെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ച ആ മഹാരഥൻ 1977 ഒക്ടോബർ 8-ന് അന്തരിച്ചു. മരണം വരെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ഒരു കർമ്മയോഗിയുടെ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്.